എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള ഇൻസെന്റീവ് തുക ധനവകുപ്പ് അനുവദിച്ചിരിക്കുകയാണ്. ഇത് ഉൾപ്പെടെ ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരും സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് വിവിധ ക്ഷേമ ബോർഡുകളിലൂടെ പെൻഷൻ വാങ്ങുന്ന ആളുകളുമായിട്ട് 62 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളാണുള്ളത്. ഇതിൽ 22.76 ലക്ഷം പേർക്ക് വീടുകളിലാണ് പെൻഷൻ നൽകുന്നത്. വീടുകളിൽ സർവീസ് സഹകരണ സംഘം ജീവനക്കാർ എത്തിച്ചു നൽകുകയാണ് ചെയ്യുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീട്ടിലെത്തിക്കുന്നതിന്റെ ഇൻസെന്റീവായി 40.50 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. 6 മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സഹകരണ സംഘങ്ങൾക്ക് ലഭിക്കേണ്ട ഇൻസെന്റീവ് അനുവദിക്കണമെന്ന ശുപാർശ ലഭിച്ച മുറക്ക് തുക അനുവദിക്കുകയായിരുന്നു. 22,76,000 ഗുണഭോക്താക്കൾക്കാണ് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് ക്ഷേമ പെൻഷൻ എത്തിക്കുന്നത്. ഓരോ ഗുണഭോക്താവിനും 30 രൂപ വീതം ഇൻസെന്റീവ് അനുവദിക്കുന്നു. സഹകരണ ബാങ്കുകൾ ഏർപ്പെടുത്തുന്ന വിതരണക്കാരുടെ പ്രതിഫലം ഇതിൽ നിന്നാണ് വിതരണം ചെയ്യുന്നത്. അതേസമയം ആശാ വർക്കർമാരുടെ ഹോണറേറിയം ഇൻസെന്റീവ് വിതരണത്തിന് 51 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണക്കാർക്കുള്ള ഇൻസെന്റീവ് തുകയാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. പെൻഷൻ വിതരണം ഇന്നൊരു ചൊവ്വാഴ്ചയാണ്. അടുത്ത ചൊവ്വാഴ്ച ഒരു കടമെടുപ്പുണ്ടാകും. അതിനുശേഷമാണ് വിതരണം ഉണ്ടാകുക. മുൻ മാസങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഏപ്രിൽ 24-ാം തീയതി തന്നെ മെയ് മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ 2 മാസത്തേതുണ്ടാകും എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്നു. നിലവിലെ മാസത്തെ ഒരു ഗഡുവും കുടിശ്ശികയായി കിടക്കുന്ന 3 മാസത്തേതിൽ ഒരു ഗഡുവും കൂടി ചേർത്ത് 3200 രൂപയാണ് ഓരോ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുക എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 20-ാം തീയതി ചൊവ്വാഴ്ചയ്ക്ക് ശേഷം ഏത് ദിവസവും ആ ഒരു തുക വിതരണം ഉണ്ടായേക്കാം. 21 അല്ലെങ്കിൽ 22-ാം തീയതിയൊക്കെ വിതരണ നടപടികളിലേക്ക് കടന്നേക്കാം. ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. പിന്നീട് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്ന തരത്തിൽ തന്നെയായിരിക്കും വിതരണം ഉണ്ടാകുക. അതേസമയം കഴിഞ്ഞ വാർഷിക Mustering പറഞ്ഞ സമയത്ത് ചെയ്യാത്തത് കൊണ്ട് പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യാനുള്ള അവസരം ഇപ്പോഴും തുടരുകയാണ്. മെയ് 20-ാം തീയതി വരെയും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യാവുന്നതാണ്. ഈ മാസത്തെ Mustering ചെയ്യുകയാണ് എങ്കിൽ അടുത്ത മാസം മുതൽ മുടങ്ങിയ ക്ഷേമ പെൻഷൻ ലഭിച്ചു തുടങ്ങുന്നതുമാണ് എന്നുള്ളത് എല്ലാ ആളുകളും മനസ്സിലാക്കുക. കിടപ്പ് രോഗികളാണ് എങ്കിൽ അക്ഷയയിൽ ആ വിവരം അറിയിക്കുകയാണ് എങ്കിൽ അവർ വീടുകളിലെത്തി Mustering ചെയ്യും. അതിന് നിശ്ചിത ഫീസ് നൽകണം എന്നുള്ളത് മാത്രം. അപ്പോൾ വിതരണക്കാർക്കുള്ള ഇൻസെന്റീവ് തുകയാണ് 40 കോടി രൂപ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അല്ലാതെ പെൻഷൻ വീടുകളിൽ വിതരണം ചെയ്യുന്നതിന് പെൻഷൻ തുകയിൽ നിന്നും ആരും ഒരു പൈസ പോലും വിതരണക്കാർക്ക് നൽകേണ്ടതില്ല എന്ന് തദ്ദേശ മന്ത്രി MB Rajesh കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.